നിന്റെ കൂട്ടുകാരനായതുകൊണ്ട് ആ പൊട്ടൻ എന്നെ കാണുന്നതേ കലിയാ. ഇനി അവൻ വല്ല കുഴപ്പമുണ്ടാക്കുവോ?
അത് അവന്റെ മാത്രം വീടല്ല, എന്റെയും കൂടെയാ. അവൻ എന്തെങ്കിലും നമ്പർ ഇട്ടാ എന്നെ വിളിച്ചാൽ മതി, ബാക്കി കാര്യം ഞാൻ.
അല്ല, എനിക്കങ്ങനെ പേടിയുണ്ടായിട്ടൊന്നുമല്ല, നീയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ രസമായിരുന്നു.
ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിനക്കറിയില്ലേ? ഇനി ഏതായാലും തേൻമഴിയും കൊണ്ടേ നാട്ടിലേക്കുള്ളൂ. അതൊരു വാശിയാ.
ഏ സ്റ്റോപ്പ് സ്റ്റോപ്പ്.
ഏ പിന്നെ നീ നാട്ടിൽ ചെന്ന് അവിടെ തന്നെ നിന്നുകളയരുത്. അത്യാവശ്യത്തിന് വിളിച്ചാൽ ഇങ്ങോട്ട് വന്നേക്കണം.
അല്ലെങ്കിലും പച്ചക്കറി എടുക്കാൻ പൊള്ളാച്ചി വരണമല്ലോ. നീ എന്താ ആവശ്യം ഉണ്ടെങ്കിലും വിളിച്ചോ. ഞാൻ
എന്താ റിവേഴ്സ് നോക്കി?
പീതാംബരൻ,
അപ്പോന്ന ഗോവിന്ദ നാട്ടിലേക്കാണെങ്കിൽ കയറിക്കോ.
നീ ഇതെവിടെ പോയിട്ട് വരുന്നത്?
ഒന്നും പറയണ്ട, ഭയങ്കര കോമഡിയാ. അമ്മാവന്റെ ഡെഡ് ബോഡി എടുക്കാൻ പോയതാ.
അതിനെന്താണ് അത്ര ചിരിക്കാൻ?
എങ്ങനെ ചിരിക്കാതിരിക്കും? പുള്ളിക്കാരന് ചിക്കൻ കുനിയെ പിടിക്കുമെന്ന് പേടിച്ച് നാട്ടിൽ നിന്ന് ഡിണ്ടിഗലുള്ള മോളുടെ വീട്ടിൽ പോയതാ. അവിടെ വച്ച് കാള കുത്തി മരിച്ചു. ഉറക്കപ്പായിന്ന് എഴുന്നേറ്റ് പശു എന്ന് കരുതി കാളയെ കറക്കാൻ ചെന്നതാ. ദോഷം പറയരുത്, കാളയുടെ ഒറ്റ കുത്തിന് തന്നെ അമ്മാവൻ മരിച്ചു കൊടുത്തു. കൊതുകിനെ ഭയന്ന് കാളയ്ക്ക് ജീവൻ അർപ്പിച്ച ആ മഹാ മനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ. ചിരിക്കരുതേ.
മോനെ അപ്പൂ, വാസുവേട്ടനാ കാള കൊണ്ടുപോയി മോനെ. എനിക്കിനി ആരുമില്ലടാ.
വിഷമിക്കാതിരിക്കെ, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
ആ ഏ കെട്ടിക്കാറായ രണ്ട് പെമ്മക്കളുണ്ടല്ലേ?
മിണ്ടായില്ലേ, പെമ്മക്കളൊന്നുമല്ല, പാലക്കാട് ഇറക്കാനുള്ള രണ്ട് പാസഞ്ചേഴ്സാ.
നീ ഇതിനകത്ത് പച്ചക്കറിയും കയറ്റിയോ?
ഇവിടെ വിലക്കുറവല്ലേ? അമ്മാവന്റെ പതിനാറ് അടിയന്തരത്തിന് വേണ്ടി വീണ്ടും ഞാൻ തന്നെ ട്രിപ്പ് അടിക്കണ്ടല്ലോ. ഏതായാലും ചെലവൊക്കെ എന്റെ തലയില. കരച്ചിൽ മതിയായെങ്കിൽ ഞാൻ ഡോർ ക്ലോസ് ചെയ്തോട്ടെ. അമ്മായി ഇനി കുറച്ചു നേരം റെസ്റ്റ് എടുത്തോളൂ. ഇനി അടുത്ത ആളെ കാണുമ്പോ കരയാട്ടാ. ഓ, എന്തൊരനുസരണ. ആ, രണ്ടാൾ മുന്നേ കയറിക്കോ, പോവാ.
ഞാൻ വരുന്നില്ല, ഗോവിന്ദൻ മാത്രമേ ഉള്ളൂ.
ശ്ശേ, അണ്ണൻ വരുന്നില്ലേ? അണ്ണൻ വരാതിരുന്നാ പിന്നെ എങ്ങനെ ശരിയാവും? അവിടെ ഉത്സവത്തിന് തല്ലുണ്ടാക്കാൻ പിന്നെ ആരാ ഉള്ളത്? ഇപ്രാവശ്യം അച്ചുവേട്ടനാ ഉത്സവ കമ്മിറ്റി പ്രസിഡന്റ്. പോരാത്തതിന് നമ്മുടെ ട്രൂപ്പിന്റെ ബാലയുമുണ്ട്.
ഞാൻ വന്നാ ബാലയായിരിക്കില്ല, അവിടെ ചവിട്ടുനാടകമായിരിക്കും നടക്കുന്നത്.
അതാണല്ലോ നമുക്ക് വേണ്ടത്. നിങ്ങൾ രണ്ടുപേരും കൂടെ കൂടിയാലേ ഉത്സവം ഒന്ന് കൊഴു കൊഴുക്കൂ.
അതെ.
അച്ചുവേട്ടനാണെങ്കിൽ ഇപ്പൊ പഴയ പോലെ ഒരു ഉഷാറും ഇല്ലെന്നേ. കല്യാണം കഴിഞ്ഞ് ഇത്രയും നാളായിട്ടും കുട്ടികളുണ്ടാകാത്തതിന്റെ നിരാശ കൊണ്ട് ഇച്ചിരി കള്ളുകൂടിയുണ്ട്. പിന്നെ സംസാരിക്കാൻ കഴിവില്ലെങ്കിലും കള്ളു കുടിച്ചാ പുള്ളിക്ക് നൂറ് നാവാ. കേൾക്കുന്നവനത് മനസ്സിലായില്ലെങ്കിൽ മനസ്സിലാകുന്നത് വരെ ഇടിയാ.
എന്റെ ഈശ്വരോ, നശിപ്പിച്ച്.
എന്റെ കൊച്ചിന് കള്ളും ചിലപ്പോ കഞ്ചാവ് ഞാൻ കൊടുക്കും. അയ്യോ നീ ആരാ പൊട്ട?
ഞാൻ കൊന്നു. നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
എന്റെ ഈശ്വര, അവന് മനസ്സിലായില്ലെന്ന്.
ആ
ഒന്ന് ശരിക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുന്റെ അച്ചു.
ഉം
ഏ
ഇല്ലെന്ന്. ഏ
നാവിക്കോട്
അയ്യോ,
മുതുകിന് കൊടു, മുതുകിന് കൊടു. അങ്ങനെ മനസ്സിലായി വന്നുണ്ട്, മനസ്സിലായി വന്നുണ്ട്.
എന്റെ ചന്ദ്ര ഒന്ന് പറഞ്ഞു കൊടുക്ക്, അല്ലെങ്കിൽ അവര് മനസ്സിലാകുന്നവരെ ഇടിച്ചുകൊണ്ടേയിരിക്കും.
അമ്മോ. ഏ
ഇപ്പൊ മനസ്സിലായാന്ന്. ആ രണ്ടെണ്ണം ശരിക്ക് കിട്ടിയ അച്ചുവിന്റെ ഭാഷ ഇവിടെ എല്ലാവർക്കും മനസ്സിലാവും. എടാ, സ്വന്തം കുഞ്ഞാണെങ്കിലും ഭാര്യയാണെങ്കിലും ഉപദ്രവിക്കാൻ ഇവിടെ നിയമമില്ല. കൊഞ്ചിക്കാനും ലാളിക്കാനേ നിയമമുള്ളൂ.
എങ്ങോട്ടാ?
ഇവിടെ
ഏ എന്തുവാ പറ?
എടാ, കൊച്ചിനെ കൊഞ്ചിച്ച് കരച്ചില് മാറ്റാൻ.
ആഹാ,
ആ
എനിക്ക് കൊഞ്ചിക്കാൻ അറിയില്ല.
അവന് വഞ്ചിക്കാനേ അറിയുള്ളൂ. ആ
ഓ
എന്റെ അച്ചോട്ടാ, ഇത് ഞാൻ ഇത് തന്നെ സൂക്കേട്. എന്റെ കണ്ണ് തെറ്റിയ കൊച്ചിനെ കൊണ്ടുപോയി അതിന്റെ പൊന്നും പൊടിയും വിറ്റ് കള്ളു കുടിക്കും. മഹാഭാവി, ആകെ എണ്ണ ഒന്നര ഗ്രാമിന്റെ കമ്മലും വിറ്റോ?
പെൺകൊച്ചുങ്ങൾ കമ്മലിടാൻ പാടില്ല, പിച്ചക്കാര് പിടിച്ചോണ്ട് പോവും. ആ എന്താ പറഞ്ഞേ
മേലിൽ നീ കുട്ടിയെടുത്തോണ്ട് ഇങ്ങോട്ട് വന്നാൽ നിന്നെ വെട്ടിയെറിഞ്ഞ് ഷാപ്പിലെ കറിയായിട്ട് വിളമ്പുന്നാണ് പറഞ്ഞത്. കേട്ടോടാ കുടുംബം നോക്കാത്ത തെണ്ടി. അതെന്റെ പേർക്ക് പറഞ്ഞതാ.
മോളെ? ആ എനിക്ക് മനസ്സിലായി, കൊച്ചിന് പുതിയ കമ്മല് മേടിച്ചു കൊടുക്കാനല്ലേ പറഞ്ഞത്. മനസ്സിലായി. ചെല്ലു മോളെ, ചെല്ലു മോളെ, മാമനോട് ചെല്ല, ആവശ്യമുള്ളതൊക്കെ പറഞ്ഞു മേടിച്ചോണം കേട്ടോ.
എന്റെ പറ്റൂടി ഇവന്റെ പേരിൽ എഴുതിയേക്കട്ടാ.
ഓ ഓടി.